തഴപ്പ സംരക്ഷിക്കേണ്ടത് തഴവാക്കാരുടെ അനിവാര്യതയാണ്. ഈ ഒരു മെത്തപ്പ ഇപ്പം വേണമെങ്കിൽ ഏതാണ്ട് കെട്ടിയെടുക്കണമെങ്കിൽ 2500-3000 രൂപ. ആ സ്ഥാനത്ത് പ്ലാസ്റ്റിക്കിൻ്റെ ഉൽപ്പന്നങ്ങൾ കിട്ടും.
നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയിലെ thazhava എന്ന മനോഹരമായ ഒരു ഗ്രാമത്തിലാണ്. ഈ ഗ്രാമത്തിന് thazhava എന്ന പേര് വരാൻ ഉണ്ടായ കാരണമെന്ന് പറയുന്നത് തഴപ്പ നിർമ്മാണത്തിലാണ്. ഇവിടുത്തെ തഴപ്പ നിർമ്മാണത്തിൻ്റെ ഖ്യാതി ലോകമെമ്പാടും അറിയപ്പെട്ടതാണ്. നിരവധി ആളുകളായിരുന്നു ഇത് വാങ്ങുവാനും അതുപോലെ ഇതിൻ്റെ നിർമ്മാണ പ്രവൃത്തികളിലുമൊക്കെ ഉണ്ടായിരുന്നത്. എന്നാൽ കാലക്രമേണ പ്ലാസ്റ്റിക്കിൻ്റെയൊക്കെ വരവോടുകൂടി ഈ മേഖലയും വലിയ പ്രതിസന്ധിയാണ് പിന്നീട് നേരിട്ടത്. പലരും പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതോടുകൂടി ഈ തഴപ്പ വാങ്ങുവാൻ ആളില്ലാതെയായി. ഈ മേഖലയിലേക്ക് തൊഴിൽ തേടിയെത്തുവാനും പുതിയ തലമുറക്കാർ ആരും എത്തിയതുമില്ല. എന്നാലും ഇപ്പോഴും ഈ തഴവയിൽ ചിലയിടങ്ങളിലൊക്കെ ഈ തഴപ്പ നിർമ്മാണം നടക്കുകയാണ്. ഏതായാലും ഇന്ന് അത്തരത്തിലുള്ള ഒരു കാഴ്ചയാണ് പ്രേക്ഷകരുടെ മുമ്പിൽ ഞങ്ങൾ എത്തിക്കുന്നത്.
ഏതാണ്ട് 60,000-ത്തോളം ജനസംഖ്യയുള്ള തഴവയ്ക്ക് thazhava എന്ന പേര് കിട്ടിയത് തന്നെ കൈതച്ചെടി എന്ന് പറയുന്ന തഴയിൽ നിന്നാണ്.
ഉം.
എൻ്റെയൊക്കെ കുട്ടിക്കാലം ഒരു 10-45 വർഷത്തിന് മുമ്പ് ഈ ഗൾഫ് പണവും മറ്റ് ആഡംബരമൊന്നുമില്ലാത്തൊരു കാലഘട്ടത്തിൽ കുതിരപ്പന്തി എന്ന് പറയുന്ന ഈ കൊച്ചു ഗ്രാമം, ഈ തഴയുടെ വിപണനവും വ്യാപാരവും എല്ലാം നടന്നത് കുതിരപ്പന്തി ചന്തയിലാണ്.
ഉം.
അന്നൊരു ദിവസം ഒരു തുമ്പ് പാ, അതായത് 2 പാ ഒരുമിച്ച് ചേർത്ത് കിട്ടുന്നതിൽ ഒരു പാ കുതിരപ്പന്തി ചന്തയിൽ കൊണ്ടുവന്ന് നെയ്ത് 2 ദിവസവും 2.5 ദിവസവും ഒക്കെ ആയിട്ട് നെയ്ത് കൊണ്ടുവന്ന്
ഒന്നും കുഴപ്പം പറ്റിയില്ലേ?
വിറ്റ് അതുകൊണ്ട് ഉപജീവനം നടത്തുന്ന വീടുകളുടെ എണ്ണം
അത് ശരിയാക്കി എടുക്കണോ? ഉം.
ഏതാണ്ട് 90% മുകളിലായിരുന്നു.
ഉം.
ഇന്നത്തെ അവസ്ഥ, ഇതിന് ചെയ്യുന്ന ജോലിക്കുള്ള മാന്യമായ വേതനം കിട്ടുന്നില്ല എന്നുള്ളൊരു സങ്കടം. അതുപോലെ തന്നെ അതിൻ്റെ ഇപ്പോൾ ഈ കരകൗശല ഉൽപ്പന്നങ്ങളുടെ സ്ഥാനത്തും മെത്തപ്പായുടെ സ്ഥാനത്തുമൊക്കെ ഇതിനേക്കാൾ ഈടുറ്റതും ഗുണനിലവാരം കൂടിയതെന്ന് വേണമെങ്കിൽ പറയാം. ആ ഈടുറ്റ ഗുണനിലവാരം കൂടിയതും കാഴ്ചയിൽ ഭംഗിയുള്ളതും ആയ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ കടന്നു വന്നു. അതിനൊരു പ്രത്യേകത വെച്ചാൽ ഈ ഒരു മെത്തപ്പ ഇപ്പം വേണമെങ്കിൽ ഏതാണ്ട് കെട്ടിയെടുക്കണമെങ്കിൽ 2500-3000 രൂപ.
ആ സ്ഥാനത്ത് പ്ലാസ്റ്റിക്കിൻ്റെ ഉൽപ്പന്നങ്ങൾ കിട്ടും, വെറും 500 രൂപയ്ക്കും 400 രൂപയ്ക്കും കിട്ടും. പിന്നെ പറയുന്നത് ഈ ജോലിക്ക് കൂലി കിട്ടാതെ വെച്ചാൽ ഇതുകൊണ്ടൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ഇത് കൊടുക്കുന്ന സാധനം ഒരു മെത്തപ്പ കെട്ടി വൃത്തിയാക്കി എടുക്കണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു 4 ദിവസത്തെ അധ്വാനമാണ്. ഈ കൈത അറുത്തെടുത്ത് അത് മുള്ള് കളഞ്ഞ് പുളിയാക്കി പിടിയാക്കി തിളച്ച വെള്ളത്തിൽ പുഴുങ്ങി എടുത്ത് അത് രാത്രിയിൽ വെള്ളത്തിലിട്ടതിന് ശേഷം അതിൻ്റെ പുളി കളഞ്ഞ് നല്ല വെയിലത്തിട്ട് എടുത്ത് ഉണക്കിയെടുത്ത് അതിനകത്ത് നല്ല തഴയും അതിനകത്ത് ചുരുളം തഴയെന്ന് പറയുന്നത് വേർതിരിക്കും. അതാണ് കെട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്നത്, നല്ലത് ക്വാളിറ്റി ഉള്ളത്. അതെടുത്ത് ഇങ്ങനെ നെയ്ത് വരുമ്പോൾ ഏറ്റവും കുറഞ്ഞ ഒരു പാ കെട്ടി വൃത്തിയാക്കുന്നതിനൊരു 4 ഫുൾ ഡേ വേണം. ഇന്നത്തെ ഇവിടുത്തെ ജോലിക്ക് പോകുന്നവർക്ക് 1100 1200 രൂപ കിട്ടും. അങ്ങനെ ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഇത്രയും കഷ്ടപ്പാടിൽ ഇങ്ങനെ കുത്തി കൂനിയിരുന്ന് നെയ്യും പിടിക്കുകയൊന്നും വേണ്ട. അവർക്കത് ഇത്രയും ചെയ്തു കൊടുത്താലും കിട്ടുന്ന ഇതിൻ്റെ കിട്ടുന്ന അധ്വാനത്തിൻ്റെ വിലയെന്ന് പറയുന്നത് ഒത്തിരി പേരുടെ പണി കഴിഞ്ഞ് വരുമ്പോൾ 3000, 2500, 3000, 1500 രൂപ. അത് തന്നെയാണ് പ്രധാനപ്പെട്ട കാരണം. പക്ഷേ ഇതിനെ സംരക്ഷിക്കപ്പെടേണ്ടതെന്ന് പറയുന്നത് പ്രകൃതിയുടെ ഒരാവശ്യം കൂടിയാണ്. ഇന്ന് ഞാനിപ്പോൾ കാണുന്ന നമ്മുടെ ഈ മതിലുകളൊക്കെ ഒരു കാലത്ത് ഈ പുരയിടത്തിൻ്റെ, അതായത് മണ്ണിൻ്റെ ആ നനവ് വറ്റിപ്പോകാതിരിക്കുവാൻ വേണ്ടി ഇതിൻ്റെ എല്ലാ അതിർ പ്രദേശങ്ങളിലും മണ്ണൊലിപ്പ് തടയുവാനും വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഈ thazhapaya. അതായത് ഒരു കാലത്തെ ഞാൻ പറഞ്ഞില്ലേ, ദൈവത്തിന് തുല്യമായ ഒരു സാധനമായിരുന്നു ഈ തഴ, ഈ നാട്ടുകാരുടെ ഉപജീവനത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. ഇന്ന് ആ സ്ഥാനത്ത് ഈ മുള്ളുവേലിയും മറ്റ് ഷീറ്റ് വേലിയും മതിലുമൊക്കെ വന്ന് ഈ സാധനം തന്നെ കുറഞ്ഞു വരിക. അപൂർവങ്ങളായിട്ട് ഇന്ന് ഈ തഴ കിട്ടാനുള്ളതെന്നുള്ള ഒരു പ്രശ്നമാണ്. പിന്നെ ഈ രംഗത്തേക്ക് പുതിയ തലമുറ കടന്നു വരുന്നില്ല. ഇത് 2018 റൂറൽ ഹാർട്ട് ഹബ്ബ് എന്ന് പറയുന്ന സർഗാലയയിലെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ, അതായത് സാംസ്കാരിക വകുപ്പിൻ്റെ കീഴിലുള്ള ഒരു സ്ഥാപനത്തിൽ ഏതാണ്ട് 26, 27 തൊഴിലാളികളുമായിട്ട് ഒരു വലിയ ഗംഭീരമായ ഒരു പരിപാടിയൊക്കെ നടത്തി. ഇതിനുള്ള എല്ലാം, കാരണം ഈ തഴയും എല്ലാം സംഭരിച്ച് ആവശ്യമായ എല്ലാ കരകൗശല ഉൽപ്പന്നങ്ങളും 26 തൊഴിലാളികൾ ഒരുമിച്ച് നടത്തിക്കൊണ്ടിരുന്നപ്പോഴാണ് ഈ മഹാമാരി എന്ന് പറയുന്ന കോവിഡ് വന്നത് കാരണം സർക്കാരിൻ്റെ സഹായവും നിന്നു, ഇവർക്ക് ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോൾ ഇത് അങ്ങ് മുടങ്ങിപ്പോവുകയാണ് ചെയ്തത്. അതിനുശേഷം ഇപ്പോഴാണ് ഈ ഒരു പുതിയ സംരംഭം ഇവിടെ ഉണ്ടായത്. ഈ സംരംഭത്തിലിപ്പോൾ 5-6 പേരുണ്ട്. അവരത് നല്ല രീതിയിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അതിന് ഗവൺമെൻറ്റിൻ്റെ സഹായങ്ങളുണ്ട്. ഇത് ഒരു പരിധിവരെയെങ്കിലും പിടിച്ചു നിർത്താൻ വേണ്ടി നാട്ടുകാരുടെ വലിയ ശ്രമം നടക്കുന്നുണ്ട്. കാരണം ഈ തഴപ്പ സംരക്ഷിക്കേണ്ടത് തഴവാക്കാരുടെ അനിവാര്യതയാണ്. ആ അനിവാര്യത നിലനിർത്താൻ വേണ്ടിയാണ് ഇപ്പോഴും ഞങ്ങളൊക്കെ ഈ തൊഴിൽ ചെയ്യുന്നവരെ പ്രോത്സാഹിപ്പിക്കുന്നത്.
ഞങ്ങൾ തഴ ഇറക്കാൻ ഞങ്ങൾ പറമ്പിൽ പോവും. അത് ഇരുമ്പും വള്ളിയും നാര് എല്ലാമായിട്ടാണ് പോകുന്നത്.
പോയി ഞങ്ങളവിടെ ചെന്നത് തഴ അറുത്ത് എല്ലാം ഒരറ്റത്തിട്ട് അവിടെ ഇരുന്ന് പോന്താൻ ഒക്കുന്നെങ്കിൽ അവിടെ ഇരുന്ന് പോന്തും, ഇല്ല ഇങ്ങ് കൊണ്ടുവരും.
ഉം.
കൊണ്ടുവന്ന് കൈകൊണ്ട് നാര് കയ്യിലിട്ട് പോന്തും. അത് പോന്തി വെച്ചിട്ടത് കീറും.
ഉം.
ഇങ്ങനെ വെച്ച് ആ ഇത്ര കനത്തിൽ കീറും.
ഉം.
കീറി തഴ അത് കീറി കെട്ടി വെച്ചിട്ട് വെള്ളം അടപ്പേ വെച്ച് വെള്ളം തിളപ്പിക്കും.
ഉം.
വെള്ളം തിളപ്പിച്ചിട്ട് അതിൽ ഈ തഴ വെള്ളം തിളച്ച് കഴിഞ്ഞാൽ ഒരു പിടി തഴ ഞങ്ങൾ കെട്ടി വെള്ളത്തിലോട്ടിടുന്നത്.
ഉം.
അത് പിരിച്ചും പിരിച്ചും എല്ലാം വെച്ച് വേവിക്കും. വേവിച്ചിട്ടത് വെള്ളത്തിൽ നിന്നെടുക്കും. അത് വേവിച്ചിട്ടത് എടുത്ത് ചരുവത്തിലിട്ട് വെള്ളം ഒഴിക്കും.
ഉം.
വെള്ളം ഒഴിച്ചിട്ടത് പിറ്റേന്ന് 7 മണി 8 മണി 9 മണിയൊക്കെ ആകുമ്പോൾ അത് ആ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് വേറെ വെള്ളം വെക്കും.
ഉം.
അത് വെച്ചിട്ട് ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ അത് വെള്ളത്തിൽ നിന്നെടുത്ത് തോരാനിടും. തോർന്ന് കഴിയുമ്പോൾ ഞങ്ങളെടുത്ത് ഈ ഓലയില തെങ്ങയിലോ എവിടെയെങ്കിലുമൊക്കെ തോരാനിട്ടിട്ട് വെയിലുറയ്ക്കുമ്പോൾ അഴിച്ചത് മുറ്റത്തൊക്കെ ഇട്ട് ഉണക്കി വാരിക്കെട്ടി എടുക്കും. എടുത്തിട്ട് അത് പിന്നെ തഴ തണുപ്പിലിടണം. ഇതുപോലെ തണുപ്പിലിട്ട് ഇങ്ങനെ നൂത്തെടുക്കണം.
ഉം.
ഇതുപോലെ തഴ തണുപ്പിലിട്ടിട്ട് ഇങ്ങനെ നൂത്ത് നൂത്ത് കെട്ടി വെച്ച നൂത്ത് ഇതുപോലെ കെട്ടാക്കി ഇതുപോലെ കെട്ടി വെച്ചിട്ട് മൂല തിരിക്കണം.
ഉം. ഉം.
ആദ്യമായിട്ടുള്ള മൂലയാണ്ടിത്.
ഉം. അത് കഴിഞ്ഞിട്ട്?
അത് കഴിഞ്ഞ് ആ മൂല തിരിച്ച് ഇങ്ങനെ നീളം വെച്ച് നീളം എത്തുന്നുണ്ടെ അത് കൂട്ടുക. കൂട്ടുന്നെന്ന് പറയും. അത് കൂട്ടുന്നെന്ന് പറയുന്നുണ്ട് ഇങ്ങനെ തഴ ഇവിടെ കൊണ്ടുവന്ന് മടക്കണം. ഇവിടെ ഇങ്ങനെ ഇങ്ങനെ നീളം എത്തിയെന്നങ്ങ് അത് കാണിക്കണേ.
ഉം.
ഇങ്ങനെ കാണിച്ചാൽ മതിയോ?
ആ, പറഞ്ഞോ.
വേണ്ട, ഇത് ഇങ്ങനെ ആക്കി അന്നേരം ഒരു പായയുടെ നീളം എത്തുമ്പോൾ നണ്ടിതാ പിന്നെ നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെ ഇത് നീളം എത്തിക്കഴിയുമ്പോൾ ഇങ്ങനെ അങ്ങോട്ട് തഴ വെച്ച് ഇങ്ങനെ നിവർത്ത് അങ്ങോട്ട് വെച്ചിട്ട് ഇത് തീരുന്ന ഭാഗമായിട്ടുള്ള ഭാഗമാണ് ഞാനീ ഈ നെയ്യുന്നത്.
ഉം. ഉം.
ഇങ്ങനെ ആയിട്ടാണ് നെയ്തെടുക്കുന്ന പായാണ് വേണ്ടത്.
പായ്. ആ, അതുപോലെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ വട്ടി, കൊട്ട അതൊക്കെ
അത് വട്ടിയും കൊട്ടയൊക്കെ നമ്മൾ കൈ കൊണ്ട് ചെയ്യണം.
ചെയ്യുന്നു. അതും ഈ തഴ തന്നെയല്ലേ ഉപയോഗിക്കുന്നത്?
ഈ തഴ തന്നെ എല്ലാം തഴ കൊണ്ട് തന്നെ ഉണ്ടില്ല. തഴ അവിടെ ഇരിപ്പുണ്ട്.
ആ, അതിന് പ്രത്യേകം വീതി കുറച്ചുകൂടെ വേണ്ടി വരും അല്ലേ?
അതിന് വീതി കുറച്ചുകൂടൊക്കെ വീതിയുള്ളതിനും കൊണ്ട് നമ്മൾ വട്ടി നെയ്യും.
വീതിയുള്ളതിനും കൊണ്ട് വട്ടിയൊക്കെ.
രണ്ട് വട്ടി നെയ്ത് അപ്പുറത്തുണ്ട്.
ആ ഹാ.
നെയ്ത്തിന്റെ പണി ഇത്ര നമ്മൾ പറഞ്ഞു വരുമ്പോൾ എളുപ്പം, പക്ഷെ ജോലി ചെയ്യണേ താമസമായിരിക്കും.
ആ, ഇത് വാങ്ങാനൊക്കെ ഇപ്പോൾ ആവശ്യക്കാരുണ്ടോ?
ഉണ്ട്.
ആ.
ഓർഡർ അനുസരിച്ചൊക്കെ നെയ്ത് കൊടുക്കുക.
നമ്മുടെ ഈ തഴവയ്ക്ക് thazhava എന്നുള്ള പേര് വരാൻ തന്നെ കാരണം
ഈ തഴ ഞങ്ങളുടെ എൻ്റെ അമ്മമാരുടെ കുഞ്ഞുനാളിൽ തൊട്ട് എൻ്റെ കുഞ്ഞുനാളിൽ തൊട്ടും എല്ലാം ഞങ്ങൾ ഈ ഒരു ജോലിയാണ്. വയലിലെ പണിയും ഉള്ളപ്പോൾ അതിനും പോവും. പിന്നെ എല്ലാം ബാക്കി ദിവസങ്ങളെല്ലാം പാ നെയ്ത്താണ്.
ഇപ്പൊ ഈ പുതിയ തലമുറകളൊക്കെ ഈ ഒരു ഇതിലേക്ക് വരുന്നുണ്ടോ?
ഇല്ല, കുറവാണ്.
ഇല്ല.
ഞങ്ങളൊക്കെ കൂടെ കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ വീട്ടിലൊന്നും ആരും കാണത്തില്ല.
പാ മൂല തിരിച്ച് പാ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം ആയിരിക്കുക, തീരാറായിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഒരുപാട് കഷ്ടപ്പാടും എല്ലാം ഉണ്ട്. തഴ മുറിക്കാൻ പോയി ആദ്യം മുതലേ ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പാടുകൾ ചെയ്താണ്. പക്ഷേ അതിനുള്ള ആനുകൂല്യങ്ങളൊന്നും ഞങ്ങൾക്ക് ഇതിനകത്ത് കിട്ടുന്നില്ല. പിന്നെ
ഈ പണ്ട് മുതലേ ചെയ്തു വരുന്ന ഒരു തൊഴിലായതുകൊണ്ട്
ഞാൻ എൻ്റെ കൊച്ചിലേ മുതലേ ചെയ്യുന്ന ജോലിയാണ് അത്.
നമ്മുടെ ഈ പുതിയ തലമുറകൾക്കൊന്നും ചിലപ്പോൾ ഇത് കണ്ടുപോലും കാണാൻ സാധ്യത കുറവാണ്.
ഓ, ആർക്കും അറിയത്തില്ല, കുട്ടികൾക്ക് ആർക്കും അറിയത്തില്ല.
അറിയാം, ഞങ്ങളുടെ കൂടെ ഇരുന്നൊക്കെ നെയ്തൊക്കെ അറിയാം.
അവരൊന്നും ഇതിന് മെനക്കെടത്തില്ല. എന്നുവെച്ചാൽ ജോലിപ്പാടുള്ള ഇത് എൻ്റെ മുള്ള് കൊള്ളുകയും ഇത് മുറിക്കാൻ പോകുമ്പോൾ കയ്യിലെല്ലാം മുള്ള് കൊള്ളുകയും പിന്നെ പോന്തി കീറുമ്പോഴും ഇത് ഒരുപാട് ജോലിയുള്ള കാര്യമാണ് ഇത്. പോന്തി കീറി പുഴുങ്ങി പുളി കളഞ്ഞ് പിന്നെ അത് വെള്ളത്തിൽ നിന്നെടുത്ത് ഊറ്റ വെച്ചിട്ട് പിന്നെ അത് വെയിലത്തിട്ട് രണ്ട് ദിവസം 2-3 ദിവസം വെയിൽ നല്ല കിട്ടും, അത് 2 ദിവസം കൊണ്ട് ഉണങ്ങി കിട്ടും.
ഇപ്പോൾ ഈ പായൊക്കെ ഇപ്പോഴും ആവശ്യക്കാരുണ്ടോ? അങ്ങനെ
ആ, വരുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്.
പഴയതുപോലെ ഒരു വ്യാപകമായൊന്നുമില്ല അല്ലേ?
ഇല്ല, പഴയതുപോലുള്ള ഇടയ്ക്കിങ്ങനെ ആളുകൾ ഓർഡർ ചെയ്യും, അതനുസരിച്ച് ഞങ്ങൾ ജോലി ചെയ്ത് കൊടുക്കും. കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നുണ്ട്, പക്ഷെ ആർക്കും അത്ര അങ്ങ് താല്പര്യമില്ല ഇതിനകത്ത്. കാരണം ഇതിൻ്റെ കഷ്ടപ്പാട് കൊണ്ട് ആരും ചെയ്യുന്നില്ല. ഇത് കുത്തി ഇങ്ങനെ ഇരിക്കണ്ടേ. രാവിലെ ഞങ്ങൾ 9, 9:30 9:30 10 മണിക്ക് കയറുന്നതാണ്. അതുപോലെ ഉച്ചയ്ക്കൊന്ന് ഉണ്ണാൻ കയറും 1 മണിയാകുമ്പോൾ. അരമണിക്കൂർ റെസ്റ്റ് എടുക്കും ഞങ്ങൾ. അത് കഴിഞ്ഞിട്ട് 5 മണി വരെ വീണ്ടും ഇതുപോലെ ഇരിക്കും. കുട്ടികളൊന്നും ഇങ്ങനെ ഇരുന്ന് മുഷിയത്തില്ല. കാലിനും കൈക്കുമൊക്കെ നടുവ് പെടലി കൈക്കൊക്കെ വേദനയുണ്ട്.